ഏത് പൂവിൽ നിന്നാണ് വാനില വേർതിരിച്ചെടുക്കുന്നത്? ഓർക്കിഡ്, താമര, റോസ്. ഉത്തരം വാനില. ഇവയിൽ എന്തിന്റെ ഉപയോഗം അധികമായാൽ തലയിൽ താരൻ ഉണ്ടാകും? മധുരം, പുളി, പാല്. ഉത്തരം മധുരം. പോളിയോ രോഗം ബാധിക്കുന്ന ശരീരഭാഗം ഏതാണ്? നാഡീവ്യൂഹം, സന്ധികൾ, ത്വക്ക്. ഉത്തരം നാഡീവ്യൂഹം. തേനിന്റെ കൂടെ കഴിക്കാൻ പാടില്ലാത്തത് എന്ത്? വാഴപ്പഴം, മാമ്പഴം, ചക്ക. ഉത്തരം ചക്ക. ഏത് മൃഗത്തിന്റെ പാലാണ് ഏറ്റവും വില കൂടിയത്? കഴുത, ആട്, പശു. ഉത്തരം കഴുത. ദിവസവും രാത്രിയിൽ വൈകി ഉറങ്ങിയാലുണ്ടാകുന്ന രോഗം ഏത്? തലവേദന, അസിഡിറ്റി, പ്രമേഹം. ഉത്തരം പ്രമേഹം. വരൾച്ചയെ അതിജീവിക്കാൻ കഴിവുള്ള പയർവർഗം ഏത്? ബീൻസ്, മുതിര, കടല. ഉത്തരം ബീൻസ്. ആഫ്രിക്കയിൽ കണ്ടുവരുന്ന കണ്ണിലേക്ക് വിഷം ചീറ്റുന്ന മൂർഖൻ പാമ്പിന്റെ പേര് എന്താണ്? ഉത്തരം സ്പിറ്റിംഗ് കോബ്ര. രക്തപിത്തത്തിന് ഉപയോഗിക്കുന്ന ഭക്ഷണസസ്യം? ആടലോടകം, ശംഖുപുഷ്പം, ശതാവരി. ഉത്തരം ആടലോടകം. ഏറ്റവും കൂടുതൽ ഊർജമടങ്ങിയിട്ടുള്ള സുഗന്ധവ്യഞ്ജനം ഏത്? ജാതിക്ക, കുരുമുളക്, ഏലം. ഉത്തരം ജാതിക്ക. ഏറ്റവും കൂടുതൽ മാംസ്യം അടങ്ങിയിട്ടുള്ള സുഗന്ധവ്യഞ്ജനം ഏത്? ഉലുവ, കടുക്, മല്ലി. ഉത്തരം ഉലുവ. ചുണ്ടൻ വള്ളങ്ങളുടെ നിർമ്മാണത്തിന് ഉപയോഗിക്കുന്ന തടി ഏത്? ആഞ്ഞിലി, തേക്ക്, മാവ്. ഉത്തരം ആഞ്ഞിലി. സയനൈഡിനേക്കാൾ ആയിരത്തഞ്ഞൂറ് മടങ്ങ് വിഷവും മൂർഖൻ പാമ്പിന്റെ വിഷത്തേക്കാൾ അഞ്ഞൂറ് മടങ്ങ് വിഷവുമുള്ള ഒരു വിഷച്ചെടി ഏത്? ഉത്തരം റിസിനസ് കമ്മ്യൂണിസ്. ബി പി കുറഞ്ഞാൽ പെട്ടെന്ന് ബി പി കൂട്ടാൻ കഴിവുള്ള സസ്യം ഏത്? ആര്യവേപ്പ്, നെല്ലിക്ക, തുളസി. ഉത്തരം തുളസി.
ചായയിൽ എന്ത് ചേർത്താലാണ് രക്തയോട്ടം കൂടുന്നത്? ഏലക്ക, ഗ്രാമ്പു, ഇഞ്ചി. ഉത്തരം ഏലക്ക. ശരീരവളർച്ചയ്ക്കും ചർമ്മത്തിനും അപകടകാരിയായ ആർസനിക് എന്ന വിഷാംശം ചേർത്ത് കടകളിൽ നിന്നും ലഭിക്കുന്ന ഭക്ഷണമേത്? Chicken, beef, pork. ഉത്തരം ചിക്കൻ. കരളിൻ്റെ ആരോഗ്യം മെച്ചപ്പെടുത്താൻ കഴിക്കേണ്ട പച്ചക്കറികൾ ഏതൊക്കെ? ഉത്തരം ക്യാരറ്റ്, ബീറ്റ്റൂട്ട്, പച്ച ഇലക്കറികൾ.